ഹായ് മുത്തുമണികളെ, pigeon kannur-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ കാണുന്ന പ്രാവുകൾ മൊത്തം കൊടുക്കാനുള്ളത് പന്ത്രണ്ട് പീസുകളുണ്ട്, എല്ലാം മെയിലാണ്. അപ്പോൾ മൊത്തത്തിൽ ഏഴായിരം രൂപയാണ് ചോദിക്കുന്ന വില. സ്ഥലം വരുന്നത് നമ്മളെ സ്വന്തം കണ്ണൂർ തന്നെയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അത് ഒന്നും കൂടി ഓർമ്മിപ്പിച്ച് പറയുന്നത് വെച്ചാൽ താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് ചെയ്യുക. പ്രൈസിലൊരു അഡ്ജസ്റ്റ്മെൻറ്റും ഇല്ല, ഫിക്സ്ഡ് റേറ്റാണ്. ഏഴായിരം രൂപയാണ് മൊത്തത്തിൽ ചോദിക്കുന്ന വില. വീഡിയോ കണ്ടിട്ട് മൊത്തത്തിൽ എടുക്കാൻ താല്പര്യമുള്ളവർ നമ്മൾ വീഡിയോൻ്റെ താഴെയുള്ള നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അത് കൂട്ടുകാർ, അടുത്ത സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത് കാലിക്കറ്റിനാണ്, കാലിക്കറ്റ് കൊയിലാണ്ടി. അപ്പോൾ ഇതിന് വില വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പീസിന് ആയിരം രൂപയാണ് ചോദിക്കുന്ന വില. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോ ഇട്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ നമ്മൾ നമ്മൾ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുക, കോൾ ചെയ്യണ്ട, മെസ്സേജ് ചെയ്യുക വാട്സപ്പിൽ. അപ്പോൾ ഓൾ കേരള ട്രാൻസ് ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞതിന് ശേഷം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ എടുക്കുക. വീഡിയോ ഫുള്ളായിട്ട് കാണാം. അതുപോലെ മുത്തുമണികൾ, ഈ കാണുന്ന പറവ സെറ്റും കൂടി കൊടുക്കാനുള്ളതാണ്. ഇത് നമ്മൾ രണ്ടാമത് റീപോസ്റ്റായിട്ട് ചെയ്യുന്നതിന് സെയിലാകാത്തതുകൊണ്ട്. അപ്പോൾ ഇതിന് വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യാണ് ചോദിക്കുന്ന വില. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അതുപോലെ മുത്തുമണികൾ, ഈ കാണുന്ന പറവ പേരും കൂടി അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊടുക്കാനുള്ളതാണ്. അത് ഇതിന് വില വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് റുപ്യാണ് പേരിന് ചോദിക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ വീഡിയോൻ്റെ താഴെയുള്ള നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന ഒരു പറവ പേർ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് രണ്ടായിരം റുപ്യാണ് ചോദിക്കുന്ന വില. താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെയുണ്ട് വാട്സപ്പ് നമ്പർ ഉൾപ്പെടുത്തിയിട്ട്, അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. മറക്കണ്ട താഴെയുള്ള നമ്പർ. അതുപോലെ മുത്തുമണികളെ, ഈ കാണുന്ന ഒരു ഫീമെയിലും കൂടി അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിന് കുറച്ച് വില വരുന്നുണ്ട്. ഫീമെയിലിന് തന്നെ രണ്ടായിരം രൂപയാണ് ചോദിക്കുന്ന വില. താല്പര്യമുള്ളവർ വീഡിയോൻ്റെ താഴെയുണ്ട് നമ്പർ ഉൾപ്പെടുത്തിയിട്ട് വാട്സപ്പ് നമ്പർ, അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്.
അതുപോലെ മുത്തുമണികളെ, അടുത്ത സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത് തൃശ്ശൂരിൽ നിന്നാണ്. അടുത്ത സെയിൽ പോസ്റ്റ് വന്നിട്ടില്ല. ഈ കാണുന്ന ഒരു മെയിലും കൂടി അത് കൊടുക്കാനില്ലതാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് ആയിരം റുപ്യാണ് വില വരുന്നത്. ബാക്കി കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ വീഡിയോൻ്റെ താഴെ വാട്സപ്പ് നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ മെസ്സേജ് ചെയ്ത് തന്നെ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയാൻ പറ്റും. അപ്പോൾ എന്നിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം എടുക്കുക. ഇപ്പോൾ ഇതിന് വില വരുന്നത് ആയിരം റുപ്യ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അതിൻ്റെ കൂടെ തന്നെ കൊടുക്കാനില്ലാന്ന് ഈ കാണുന്നൊരു ഫീമെയിൽ. അപ്പോൾ ഇതിനും വില വരുന്നത് പീസിന് ആയിരം റുപ്യെന്ന് വില വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെയുണ്ട് നമ്പർ, അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയുക, എന്നിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം എടുക്കുക. അതുപോലെ ഈ കാണുന്ന രണ്ട് പട്ടയും കൂടി കൊടുക്കാമല്ലോ അതിൻ്റെ കൂടെ തന്നെ. പീസ് റേറ്റ് വയ്ക്കുന്നത് അഞ്ഞൂറ് റുപ്യാണ്. വീഡിയോൻ്റെ താഴെ വാട്സപ്പ് നമ്പറുണ്ട്, മെസ്സേജ് ചെയ്യുക താല്പര്യമുള്ളവർ. അപ്പോൾ വില വരുന്നത് പീസിന് അഞ്ഞൂറ് റുപ്യ പട്ട. അതുപോലെ ഈ കാണുന്നൊരു മെയിലും കൂടി, രണ്ട് മെയിലുണ്ട്, രണ്ട് മെയിലും കൂടി കൊടുക്കാനുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ഒരു പെയറും ഉണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ വാട്സപ്പ് നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ലാസ്റ്റ് വരുന്ന മൊത്തം പ്രാവും സെയിലിന് വന്നിട്ടുള്ളത് തൃശ്ശൂരിൽ നിന്നാണ്. അപ്പോൾ വീഡിയോൻ്റെ താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പട്ടിക്കുട്ടികളും കൂടി കൊടുക്കാനില്ല. അപ്പോൾ ഇതിന് വില വരുന്നത് പതിമൂന്നായിരം റുപ്യാണ് പീസിന് വില വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട് താഴെ. അതുപോലെ ഈ കാണുന്ന ഒരു ബംഗാളി മെയിൽ പട്ടിക്കുട്ടിയും കൂടി കൊടുക്കാമല്ലോ. അപ്പോൾ ഇതിന് വരുന്നത് പത്ത് പത്തായിരം റുപ്യെന്ന് ചോദിക്കുന്ന വില. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെയുണ്ട് നമ്പർ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ. അപ്പോൾ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോൻ്റെ താഴെ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പട്ടിക്കുട്ടിയും കൂടി കൊടുക്കാനില്ല. അപ്പോൾ ഇതിന് വില വരുന്നത് പീസിന് ആറായിരം രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ വാട്സപ്പ് നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്.